Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് ദോശ ചുടാന്ന് വെച്ച്, അപ്പോൾ ദോശ ചുടാൻ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ദോശ ഞാൻ ഞങ്ങളുടെ വീട്ടിലൊന്നും അങ്ങനെ ചുടണ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ ദോശ ചുടാൻ പഠിച്ചിട്ടുള്ളത്. ഈ ദോശ സിമ്പിളാണ്, പക്ഷെ ഞങ്ങളുടെ അവിടെ ഒന്നും അങ്ങനെ ചുട്ട് ഞാൻ കണ്ടിട്ടുമില്ല. അരിദോശയാണ്, ഉഴുന്ന് ദോശയല്ല. അപ്പോൾ അതിനുള്ള മാവൊക്കെ അരച്ച് ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉമ്മി ചുടണ കണ്ടിട്ടാണ് ഞാൻ ഈ ദോശ ചുടാൻ പഠിച്ചിട്ടുള്ളത്. സിമ്പിളാണ്, പക്ഷേ ഇതിൻ്റെ ആ ചൂട് കറക്റ്റ് അറിയണം, എന്നാലേ ഇത് ചുട്ട് ശരിയാവുള്ളൂ. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ ഈ ദോശ അങ്ങനെ കറക്റ്റായിട്ട് വരാറില്ല. അപ്പോൾ ഓയിൽ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത് ഈ ഒരു ദോശ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പം ഇന്ന് അല്ല, അപ്പം ഞങ്ങൾക്ക് ചായ കുടിക്കാം. ഉമ്മില്ല, ഉമ്മിക്ക് ഇന്ന് നോമ്പാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചെമ്മീനെടുത്ത്, ചെമ്മീൻ ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്, അപ്പോൾ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ചെമ്മീനൊന്നല്ല, അത്യാവശ്യം എന്നാലും കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ പെരുന്നാളിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ എന്തായി? പിന്നെ ദേ ഇവിടെ അച്ചാറിട്ടിട്ടുണ്ട്. പെരുന്നാളിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ നാരങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട്.
ചെറിയ ഭാഗം പോരെ?
ഓരോ പണി ഓരോ പണി ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ എടുക്കാൻ പറ്റില്ല.
ഉമ്മി അങ്ങനെ അച്ചാറിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരെ മേലെ പോയി. ഇപ്പോൾ മഴയൊക്കെ കാരണം ഡ്രസ്സുകളൊക്കെ എല്ലാം അങ്ങനെ ഒന്ന് ചൂടാവണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ പോയതാണ്. പിന്നെ ബാക്കിയുള്ളതിനി അലക്കാൻ ഇട്ടിട്ടുണ്ട്. ഈ എടുത്തതൊക്കെ ഇനി മടക്കി വെക്കണം. ഇന്നലെ ഇച്ചട കബോർഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ കബോർഡ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇനി മടക്കി വെച്ചിട്ട് ഇനി ബാക്കിയാണ്. ഇനി അടിച്ചു തുടക്കണം, ക്ലീൻ ചെയ്യണം റൂമുകളൊക്കെ. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ അതാണ്.
നമുക്ക് മൈലാഞ്ചി ഒട്ടിക്കണം. അത് മതിയാ? അപ്പം അതേ മൈലാഞ്ചിനി അരച്ച് നഖത്തുമ്മലിടാം. അപ്പം എല്ലാവരും ഞാൻ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കിയത് കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്കിത് അരച്ചിടാം. ഉമ്മിക്ക് നഖത്തുമ്മ മൈലാഞ്ചി ഇങ്ങനെ അരച്ചിടണം. അപ്പോൾ ഉമ്മിക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതേ മൈലാഞ്ചിയുടെ ഇല ഫുള്ള് ഇട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കാം. ചുലിയുണ്ടോ?
ചുലിയെ
ഉലിയുന്നുണ്ടോന്ന്?
ഞാൻ ഉലിയണില്ല, നീ ഉലിഞ്ഞാ മതി. പിന്നെ അവിടെ ചൂലല്ല ഈർക്കിളി ഉലിഞ്ഞോണ്ടിരിക്കട്ടാ.
അതെ, ഞങ്ങളങ്ങനെയാ പറയാ.
ഞങ്ങളിവിടെ ചൂലുണ്ടാക്കുന്ന, ഞങ്ങൾ ചൂലുണ്ടാക്കാന്ന് പറയാ. അവിടെ ചൂല് ഈർക്കിളി ഉലിയ.
ഈർക്കിലില്ല അങ്ങനെ പറയും. അങ്ങനെ ഞങ്ങൾ പറയാറുണ്ട്.
അതെ,
ഉമ്മി അങ്ങനെ ആക്കി തരും. ഞാനപ്പോ ഇങ്ങനെ.
ഇന്നിപ്പോൾ ദേ നല്ല വെയിലുള്ള ദിവസമാണ്. ഇതേപോലെ പെരുന്നാളിന് കിട്ടിയാൽ മതിയായിരുന്നു. ചിന്ന് പോണില്ലേ?
ലീവാ.
എന്ത് ലീവ്?
വെറുതെ.
പെരുന്നാളിൻ്റെ ലീവ് തുടങ്ങി.
ഒരാഴ്ച ലീവാണ്.
ഒരാഴ്ചേ? പൊളിക്കപ്പ. ഡ്രസ്സ് എടുക്കണ്ടേ? എന്താ പെരുന്നാൾ ഡ്രസ്സില്ല?
ഡ്രസ്സ് എടുക്കണല്ലോ പ്രാവശ്യം.
ശരിക്കില്ല?
ശരിക്കില്ല,
അതെന്താ എടുക്കാത്തെ?
വെറുതെ.
ജാ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കണ്ടേ?
എടുക്കണം,
വീഡിയോ ഓണാക്കി വെച്ചിപ്പ് എടുത്തു തരുന്ന എനിക്കറിയാം. പറയ്, ഡ്രസ്സ് എടുക്കണില്ലേ?
എടുക്ക, സമയാവട്ടെ. പെരുന്നാളായില്ലല്ലോ, 2 ദിവസം കൂടെ ഇല്ലേ?
ഇനി 2 ദിവസോ?
2 ദിവസം ഉണ്ട്.
ഇച്ചിനി തിരക്കാവും.
ആ തിരക്കിൽ തിരക്കിയിട്ട് എടുക്കണം, അതാ രസം.
അപ്പൊ എനിക്ക് നല്ലതൊന്നും കിട്ടൂല.
അതൊക്കെ കിട്ടും, നല്ലത് കിട്ടുന്ന ഒരുപാട് കടകളുണ്ട് അവിടെ.
ഇല്ലിച്ച, നല്ല തിരക്കിൽ ഇങ്ങനെ എടുക്കാൻ പറ്റൂല ആൾക്കാരൊക്കെ ആയിട്ട്.
ഏ ഒന്നും പ്രശ്നമില്ല.
നമുക്ക് ഇന്ന് പോവാ.
നോക്കാം, വൈകിട്ട് പോകാൻ പറ്റുമോ നോക്കാം.
ഇന്ന് ഡ്രസ്സ് എടുക്കും. അപ്പൊ ഇനി അടുത്ത വ്ളോഗ് നമുക്ക് ഡ്രസ്സ് എടുക്കലായിരിക്കും.
അതാക്ക
പറയ്.
അറിയില്ല, ഡ്രസ്സ് എടുത്താ ഡ്രസ്സ് എടുക്കുന്നാക്ക.
ഇൻഷാല്ല നോക്കാല്ലേ.
ഇൻഷാ അല്ലാ.
പിന്നെ ഇന്ന് പോവാ.
ഒന്ന് പോവാൻ നോക്കാം.
ഓക്കെ. അപ്പോൾ ഇനി ഉള്ള വീഡിയോ നമ്മൾ ഡ്രസ്സ് എടുക്കലൊക്കെ ആയിരിക്കും. ഇൻഷാല്ല നോക്കാം. വീഡിയോ ഓഫാക്കിയാലും കൊണ്ടുപോകൂലേ?
നോക്കാം. വീഡിയോ ഓഫാക്കിയിട്ട് പറഞ്ഞല്ലോ ബാക്കി.
എന്താണിച്ചാ, നമുക്കിന്ന് പോയിട്ട് വരാം.
നോക്കാന്ന് നോക്കാം, വൈകിട്ട് നോക്കാം.
ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്.
അതിന് കയ്യിലും ഡ്രസ്സ് എടുക്കണം തോന്നുന്നു.
അതല്ല, മഴയൊക്കെ ആവുമ്പോ നമ്മ ആ ഒരു ഇതിലൊക്കെ ഇതാവൂലേ?
ഇതിലവാ
അങ്ങനല്ല, മഴ ആവുമ്പോ പിന്നെ നനഞ്ഞ് ഡ്രസ്സ് കടയിൽ പോകുമ്പോ പിന്നെ നമ്മ വേഗത്തിൽ അങ്ങനൊക്കെ ഒരു ഇതായിരിക്കും.
ഇന്ന് കൊണ്ടുപോയിക്കോളാം, പ്രശ്നം തീർന്നില്ലേ?
ഈ ഒരു ആ എന്നാ ഓക്കെ.
നിങ്ങൾക്കൊരു കോമഡി കാണിച്ചു തരാം കേട്ടോ. അച്ചീന ഉമ്മിൻ്റെ ഉമ്മാക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉമ്മൻ്റെ ഉമ്മാക്ക്, അതായത് ഞങ്ങളുടെ ഉമ്മമ്മാക്ക് ഇവള് പറഞ്ഞ ഒന്നും മനസ്സിലാവില്ല, അതുപോലെ തന്നെ ഇവൾക്ക് ഉമ്മാൻ്റെ ഉമ്മ പറഞ്ഞ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ രണ്ടുപേരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് നേരം ഇങ്ങനെ മിണ്ടാതൊക്കെ ഇരുന്നിട്ടായിരിക്കും എന്താണ് വിശേഷം എന്ന് കറക്റ്റ് മനസ്സിലാക്കുന്നത്. ജസ്റ്റ് അത് നോക്കിയിട്ട് വരാം.
ഇറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടാണ്. പുറത്തേക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റില്ല.
ആ
ഈ അവസ്ഥ അങ്ങനെ കുത്തിരിക്കുക, കിടക്കുക, അത്രയൊക്കെ പറ്റുള്ളൂ.
ആ ആ ഇപ്പൊ വേറെ വയ്യായൊന്നും ഇല്ലല്ലോ?
പിന്നെ
ആ ഇൻഷാല്ല ഞങ്ങ പെരുന്നാളിനൊക്കെ ഇങ്ങോട്ട് വരാ.
ഏ
ഞങ്ങ പെരുന്നാളിനൊക്കെ അങ്ങോട്ട് വരാ
ആ
ഇൻഷാല്ല.
വരുകൊണ്ട് മോനെ കുട്ടികൾ,
ഏ
മോൻ്റെ കുട്ടികൾ ഇങ്ങോട്ടൊക്കെ വരുവണ്ടി നിങ്ങളെ കാണാനേ.
ആ ഇൻഷാല്ല ഞങ്ങ വരാ.
അങ്ങോട്ട് വരാൻ പറ്റില്ല.
ആ വയ്യായൊക്കെ വേഗം മാറട്ടെ.
ആ ഒരു കൊല്ലാവാനായില്ലേ? ജൂലൈ 9-നല്ലേ നമ്മളെ കല്യാണം?
ആ, ജൂലൈ 9-ന് ഒരു വർഷം ആവാനായി.
ഒരു കൊല്ലാനായിട്ട്.
ആ, ഒരു വർഷമായി അടുത്ത മാസം.
തന്നെ.
ആ. ഓ ഓ.
അടുത്ത മാസത്തേക്ക് ഒരു വർഷമായി.
ആ ആ.
ഉമ്മാക്ക് മുമ്പ്.
ആ, ഉമ്മിക്ക് നോമ്പണെന്ന്. ആ.
നാളെയുണ്ട്. അറഫാ നോൽമ്പ് ഇന്നും നാളെയൊക്കെ തന്നെയാണ്.
ആ, അതന്നെ. ആ.
സ്കൂള്
ഏ, സ്കൂളുണ്ടോ?
സ്കൂൾ ഇന്ന് പൂട്ടും.
ആ, എന്നാ ശരി, എന്നാ.
ഏ?
എന്നാ ശരി.
ആ, അത്
ഓക്കെ, എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
രണ്ടാളും രക്ഷപ്പെട്ടിട്ടാ.
എനിക്ക് ചില ഇത് പറയണത് മനസ്സിലാവണ്ടേ?
ഉമ്മമാക്ക് അങ്ങനത്തെ നീ പറഞ്ഞ കറക്റ്റ് മനസ്സിലാണല്ലേ, അതങ്ങനെ ഊഹിക്കാൻ രണ്ടുപേരും.
ആ, അപ്പൊ ഇന്നത്തേക്ക് ദേ ഇത്രക്കായിട്ടുണ്ട്, ചോന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഉമ്മിക്കുള്ളത് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മിക്ക് അതിട്ട് കൊടുക്കണം. അപ്പോൾ ഇനി ഉമ്മിയുടെ കൈയൊക്കെ പിന്നെ കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.